ജില്ലയിൽ റവന്യൂ വിഷയങ്ങളിൽ നടപടികൾ കടുപ്പിക്കാൻ വില്ലേജ് ഓഫീസർമാർ മുതലുള്ള റവന്യൂ ഉദ്യോഗസ്ഥർക്ക് കളക്ടർ ഉത്തരവ് നൽകി. കഴിഞ്ഞ ദിവസം നടന്ന വില്ലേജ് ഓഫീസർമാർ, തഹസിൽദാർമാർ എന്നിവരുടെ യോഗത്തിലാണ് കളക്ടർ നിർദ്ദേശം നൽകിയത്.
ഇനി മുതൽ എല്ലാ വില്ലേജ് ഓഫീസർമാരും ആഴ്ചയിൽ അഞ്ച് എൽ സി കേസുകൾ എടുക്കണം. കേസുകൾ സംബന്ധിച്ച് ഓരോ ശനിയാഴ്ചയ്ക്കകവും നോട്ടീസ് നൽകണം. ഫെൻസിംഗുള്ള കെ എൽ സി കേസുകളിലും നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നടപടി പൂർത്തിയാക്കണം. സർക്കാർ ഭൂമിയുടെ സംരക്ഷണം വില്ലേജ് ഓഫീസർമാർ ഉറപ്പുവരുത്തണം. സർക്കാർ ഭൂമിയിൽ ഒരു തരത്തിലുമുള്ള കയ്യേറ്റങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് വില്ലേജ് ഓഫീസർ ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശമുണ്ട്. എല്ലാ വില്ലേജുകളിലെയും പുറമ്പോക്ക് രജിസ്റ്റർ രണ്ട് ദിവസത്തിനകം പൂർത്തിയാക്കണം. കയ്യേറ്റക്കാരിൽ നിന്നും ഏറ്റെടുത്ത ഭൂമിയിൽ സ്ഥാപിച്ചിരുന്ന സർക്കാർ ബോർഡുകൾ നിലവിലുണ്ടോ എന്ന കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് നൽകണം. ഇത്തരത്തിൽ ഏറ്റെടുത്ത ഭൂമികൾ തൊഴിലുറപ്പ് ജീവനക്കാരെ ഉപയോഗിച്ച് ചുറ്റുവേലി കെട്ടാൻ നടപടിയെടുക്കണം. വില്ലേജ് ഓഫീസുകളിൽ പോക്കുവരവ് സംബന്ധിച്ചുള്ള കാലതാമസം വന്ന കേസുകളിൽ പത്ത് സെന്റിൽ താഴെയുള്ളവ മൂന്ന് ദിവസത്തിനകം പൂർത്തിയാക്കണം. പാറ, മണൽ എന്നിവ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ തഹസിൽദാർ നേരിട്ട് പരിശോധിക്കണം. ഇത്തരം വാഹനങ്ങൾ സ്കൂൾ സമയം യാത്ര ചെയ്യുന്നില്ലെന്ന് തഹസിൽദാർ ഉറപ്പുവരുത്തണമെന്നും യോഗത്തിൽ കളക്ടർ നിർദ്ദേശം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.